ഹായ്, എല്ലാവർക്കും നമസ്കാരം. സൂര്യന്റെ ശബ്ദം NASA റെക്കോർഡ് ചെയ്തു. അത് ഓം എന്ന ശബ്ദമാണ് എന്ന് പറഞ്ഞ് കുറേ വീഡിയോയും ഓഡിയോയും എല്ലാം നെറ്റിൽ ധാരാളമായിട്ട് കറങ്ങി നടക്കുന്നുണ്ട്.
The sound of the sun was considered by most ancient religions as the most sacred sound.
അപ്പോൾ അതിന്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ ടെക്നിക്കൽ സൈഡ് എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് സൂര്യന്റെ ശബ്ദം ഭൂമിയിൽ എത്തുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. നമുക്കറിയാം, ഭൂമിയുടെ ആകാശം അല്ലെന്നുണ്ടെങ്കിൽ സ്കൈ ഏരിയ ഒരു നൂറ് കിലോമീറ്ററിന് മുകളിൽ വായു ഇല്ല എന്ന് തന്നെ പറയാം. ശൂന്യാകാശം, അതാണ് നമ്മൾ ശൂന്യാകാശം എന്ന് പറയുന്നത്. സൂര്യനിലേക്കുള്ള ദൂരം വെച്ചാൽ പതിനഞ്ച് കോടി കിലോമീറ്ററാണ്. അപ്പോൾ ഈ ദൂരം ഒരു മീഡിയം, ശബ്ദം സഞ്ചരിക്കണമെന്നുണ്ടെങ്കിൽ മീഡിയം ആവശ്യമാണ്. മീഡിയം ഇല്ലാതെ ശബ്ദം, സൂര്യനിലെ ശബ്ദം ഭൂമിയിൽ ഒരിക്കലും എത്തില്ല. ഒന്നല്ല എന്തെങ്കിലും ഖരമായിട്ടോ ദ്രാവകമായിട്ടോ വാതകമോ വെച്ചാൽ വെള്ളം പോലെയോ വായു പോലെയോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഭിത്തി പോലെയോ അങ്ങനെ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, മീഡിയം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ശബ്ദം ഭൂമിയിൽ എത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ സൂര്യനിലെ ശബ്ദം ഒരിക്കലും ഭൂമിയിൽ എത്തില്ല. First of all. ഇനി അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യനിൽ ശബ്ദം ഉണ്ടാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. സൂര്യനിൽ ശബ്ദം ഉണ്ടാവുന്നുണ്ട്. സൂര്യനിൽ എപ്പോഴും ഭയങ്കരമായ ശബ്ദമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം കോടാനുകോടി ആറ്റം ബോംബുകൾ ഒന്നിച്ചിട്ടാലുള്ള ശബ്ദമാണ് സൂര്യനിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ന്യൂക്ലിയർ ഫ്യൂഷൻ സൂര്യനിൽ അകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും എനർജി, എക്സ്പ്ലോസീവ് എനർജി ആയിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ കാരണം കൊണ്ട് തന്നെ സൂര്യനിൽ ചില ഭാഗത്തുനിന്ന് കൊറോണൽ മാസ് ഇജക്ഷൻ ഉണ്ട്. സൂര്യനിൽ അഗ്നിസ്ഫുലിംഗങ്ങൾ പുറത്തേക്ക് ഇങ്ങനെ വന്ന് അത് സൂര്യനിലേക്ക് തന്നെ വീഴും. അത് ചിലപ്പോൾ മണിക്കൂർ കൊണ്ടോ ആഴ്ചകൾ കൊണ്ടോ മണിക്കൂറോ ദിവസങ്ങൾ കൊണ്ടോ ആഴ്ചകൾ കൊണ്ടോ ഒക്കെ ഉണ്ടാകുന്ന സംഭവങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ അത് അതിന് റെക്കോർഡ് ചെയ്ത് ഈ അഗ്നിസ്ഫുലിംഗങ്ങൾ പുറത്തേക്ക് പോയിട്ട് സൂര്യനിലേക്ക് തന്നെ വീഴുന്നു. ഇത് റെക്കോർഡ് ചെയ്യാനായിട്ട് NASA യുടെ സാറ്റലൈറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ വിഷ്വൽ ഇതിന്റെ വിഷ്വൽ പല ഭാഗത്ത് ഉണ്ടാവുന്ന വിഷ്വൽ റെക്കോർഡ് ചെയ്തിട്ട് അത് ലക്ഷക്കണക്കിന് മടങ്ങ് ഫാസ്റ്റായിട്ട് മാറ്റി ഒരു ശബ്ദം ആയിട്ട് മാറ്റിയിരിക്കുന്നതാണത്. അപ്പോൾ മനുഷ്യ നമ്മൾക്ക് കേൾക്കാൻ മനുഷ്യർക്ക് കേൾക്കാൻ പറ്റുന്ന ശബ്ദം എന്ന് വെച്ചാൽ twenty to twenty thousand hertz, ഒരു സെക്കൻഡിൽ twenty to twenty thousand hertz. പക്ഷേ പ്രായപൂർത്തിയായിട്ട് ഒരാൾക്ക് കേൾക്കാൻ പറ്റുന്ന ഫിഫ്റ്റി ടു ഫിഫ്റ്റീൻ തൗസൻഡ് ഒക്കെ ഉള്ളൂ. അപ്പോൾ ഈ വിഷ്വൽ, ഈ കൊറോണൽ മാസ് ഇജക്ഷന്റെ വിഷ്വലുകൾ എടുത്തിട്ട് നമ്മൾക്ക് കേൾക്കാൻ പറ്റുന്ന ഫ്രീക്വൻസിയിൽ ശബ്ദമാക്കി കൺവെർട്ട് ചെയ്തിരിക്കുന്നതാണ്. അതും ഇത് കൺവെർട്ട് ചെയ്ത ആളുടെ ഉചിതം പോലെയാണ് ആ ഫ്രീക്വൻസി വരുന്നത്. ഇപ്പോൾ ഓം എന്നുള്ള ശബ്ദം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഹൺഡ്രഡ് ഹെഡ്സ് ഫ്രീക്വൻസി വരുന്നതൊക്കെയാണ്. അപ്പോൾ ആ ഫ്രീക്വൻസി റേഞ്ചിൽ വന്നിട്ടാണ് അത്. അതിപ്പോൾ ഡബിൾ ഫ്രീക്വൻസി ആയി കഴിഞ്ഞാൽ എന്നുള്ള ശബ്ദം ഈ എന്നുള്ള ശബ്ദമായിട്ട് മാറും. അപ്പോൾ അത് ആ മാറ്റിയ ആളുടെ മനോഭാവം പോലെയാണ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് വേറൊരു കാര്യം ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാമെന്ന് വെച്ചാൽ ഈ ശബ്ദം നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റുമല്ലോ എന്നുള്ളതാണ്. നമ്മൾക്കും നാച്ചുറലായിട്ടുള്ള ചില സാധനങ്ങളൊക്കെ വെച്ചിട്ട് ശബ്ദം ഉണ്ടാക്കാം. ഉദാഹരണത്തിന് ഇപ്പോൾ സൂര്യൻ ഉദിക്കുന്ന സമയം, സൂര്യൻ ഉദിക്കുന്ന സമയം കേരളത്തിൽ ഇന്ന് ആറ് ഇരുപത്തി മൂന്ന്, നാളെ ആകുമ്പോൾ ആറ് ഇരുപത്തിരണ്ടാവും. നമുക്കിങ്ങനെ ആറ് ഇരുപത്തിരണ്ട്, നാളെ ആറ് ഇരുപത്തൊന്ന്, പിന്നെ ആറ് ഇരുപത്തൊന്ന്, അങ്ങനെ മെയ് ഫസ്റ്റൊക്കെ ആവാൻ നേരത്ത് ഒരു ആറ് രണ്ട് വരെയൊക്കെ പോകും. അപ്പം നേരത്തെ സൂര്യൻ ഉദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സൂര്യൻ ഉദിക്കുന്ന ഒരു വർഷത്തെ കണക്ക് നമ്മൾ എഴുതി വെച്ചെന്ന് വെച്ചാൽ ആറ് ഇരുപത്തൊന്ന്, ആറ് ഇരുപത്, ആറ് പത്തൊമ്പത്, ആറ് പതിനെട്ട്, ആറ് പതിനേഴ് ഇങ്ങനെ മാറി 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 ആറ് രണ്ട് വരെ വന്ന് പിന്നെ പിന്നെ കൂടാൻ തുടങ്ങും. പിന്നെ സെപ്റ്റംബറൊക്കെ വന്നിടത്ത് ആറ് നാൽപ്പത്തേഴ് വരെയൊക്കെ ആകും. പിന്നെ അഗെയിൻ കുറയും. അപ്പോൾ നമ്മൾ ഈ ആറ് ഇരുപത്തിരണ്ട്, ആറ് ഇരുപത്തൊന്ന് ഇങ്ങനെ എഴുതി എഴുതി വെച്ചെന്ന് വെച്ചു. അപ്പോൾ നമ്മൾ ഇതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള ഫ്രീക്വൻസി ഈ അറുന്നൂറ്റി ഇരുപത്തൊന്ന് ഹെഡ്സ്, അറുന്നൂറ്റി ഇരുപത് ഹെഡ്സ്, അറുന്നൂറ്റി പത്തൊമ്പത് ഹെഡ്സ്, ഇതിങ്ങനെ ഓരോ ഒരു സെക്കൻഡിൻ്റെ വൺ ബൈ ടെൻത്ത് ആയിട്ട് നമ്മൾ ഒരു മെഷീനിൽ ഫീഡ് ചെയ്യുന്ന വെച്ചാൽ സൗണ്ട് എഞ്ചിനീയർ വേണം. അപ്പോൾ അത് നമ്മളിങ്ങനെ ഫ്രീക്വൻസി ഇത്രയും ദിവസം വെച്ച് മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തെ വരാൻ നേരത്ത് മുപ്പത്താറ് സെക്കൻഡ് നിൽക്കുന്ന നിൽക്കുന്ന ഒരു ശബ്ദമായിട്ട് നമുക്ക് മാറ്റാം. അപ്പോൾ ഈ അറുന്നൂറ്റി ഇരുപത്തൊന്ന്, അറുന്നൂറ്റി ഇരുപത്, അറുന്നൂറ്റി പത്തൊമ്പത് എന്ന് പറയുന്നത് കുറച്ച് ശബ്ദമായിരിക്കും. അപ്പോൾ അത് നമ്മളതിൻ്റെ പത്തിലൊന്ന് എടുത്തെന്ന് വെച്ചാൽ അറുപത്തൊന്ന്, അറുന്നൂറ്റി ഇരുപത്തൊന്നിന് വരെ അറുപത്തൊന്ന് എടുത്ത്, പിന്നെ അറുപത് എടുത്ത്, പിന്നെ അറുപത്, പിന്നെ അമ്പത്തൊമ്പത് ഇങ്ങനെ എടുത്ത് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മൾ ഒരു മുപ്പത്താറ് സെക്കൻഡുള്ള ഒരു ഫ്രീക്വൻസി ആക്കി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഓം എന്നൊരു ശബ്ദം കിട്ടും. അപ്പോൾ അതിന് കുറച്ചും കൂടി നമ്മൾക്ക് റിച്ച് ആക്കണമെന്നുണ്ടെങ്കിൽ ഇനി സൂര്യൻ അസ്തമിക്കുന്ന സമയം പതിനെട്ട്, വൈകിട്ട് പതിനെട്ട് ഇരുപത്തൊന്നാണ് ഇന്ന്, പതിനെട്ട് ഇരുപത് നാളെ, അങ്ങനെ one eighty nine, one eighty seven, അങ്ങനെ അതും ഈ രണ്ട് ശബ്ദം കൂടി നമ്മൾ ഒന്നിച്ച് പ്ലേ ചെയ്യുന്ന വിചാരിച്ചു. ഇപ്പോൾ അറുപത്ത് രാവിലത്തെ ഫ്രീക്വൻസി വൈകിട്ടത്തെ ഫ്രീക്വൻസി ഒന്നിച്ചാണെന്നുണ്ടെങ്കിൽ ഗംഭീരമായിട്ട് ഒരു ഓംകാര ശബ്ദമായിരിക്കും നമുക്കുണ്ടാവുക. അപ്പം നമ്മൾ സൂര്യനിൽ നിന്ന്, സൂര്യനിൽ നിന്നല്ല, സൂര്യൻ ഉദിക്കുന്ന സമയത്തിൽ നിന്ന് ഒരു ഓംകാര ശബ്ദം ഉണ്ടാക്കി. അപ്പോൾ ഇതേപോലെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാം. പെട്ടെന്ന് കൂടുന്നതും കുറയുന്ന നോയ്സ് അല്ലാതെ ഒരു റെഗുലറായിട്ടൊരു ഇൻ്റർവെല്ല് വരുന്നത് ഓം ശബ്ദം. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ഓം ശബ്ദം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി. ശാസ്ത്രലോകത്തിന് വേണ്ടി Baiju Raj. Thanks for watching.